B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
പ്രമേഹമുണ്ടല്ലോ, നേരത്തെ ഉണ്ടായിരുന്നതാണോ? ഞാനിത് ആദ്യമായിട്ടാണ് ഷുഗർ നോക്കുന്നത്. മരുന്ന് കൊണ്ട് മാത്രമല്ല പ്രമേഹം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഭക്ഷണ കാര്യത്തിലുള്ള ശ്രദ്ധയും വ്യായാമവും ഒക്കെ നിർബന്ധമാണ്. ചെയ്യാൻ ഡോക്ടർ. കൃത്യസമയത്ത് ആഹാരവും മരുന്നും കഴിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ദിവസം മൂന്ന് നേരം പ്രധാന ഭക്ഷണം എന്ന രീതി മാറണം. ഒരു ദിവസത്തെ ആഹാരം ആറ് മുതൽ എട്ട് വരെ തവണകളായി കഴിക്കാമല്ലോ. എന്ന് വെച്ച് അളവ് കൂട്ടാൻ പാടില്ല കേട്ടോ. കുറേ തവണകളായി അല്പാൽപം കഴിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായി. ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാമല്ലോ അല്ലേ? ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴങ്ങളാണ് കഴിക്കേണ്ടത്. ഉദാഹരണത്തിന് ആപ്പിള്, പേരക്ക, നെല്ലിക്ക, ഓറഞ്ച്, മുസമ്പി, പപ്പായ ഇതൊക്കെ കഴിക്കാം. പക്ഷേ മറ്റു പഴങ്ങളൊക്കെ മിതമായി കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ പോത്തിറച്ചി, പന്നിയിറച്ചി, ആട്ടിറച്ചി, ഞണ്ട്, കടുക്ക, ചെമ്മീൻ ഇവയെല്ലാം അളവ് നിയന്ത്രിച്ച് മാത്രം കഴിച്ചാൽ മതി. ഒപ്പം നാൽപ്പത് മിനിറ്റെങ്കിലും ദിവസവും വ്യായാമം ചെയ്യാനും മറക്കരുത്. ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ.
പ്രമേഹ രോഗിയുടെ ആരോഗ്യ പരിപാലനം എന്നത് ഭക്ഷണത്തിൻ്റെ അളവ്, സമയം എന്നിവയുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ ഏറ്റക്കുറച്ചിലുകൾ തടയാൻ ഒരു പരിധിവരെ ഭക്ഷണക്രമം കൊണ്ട് സാധിക്കും. ഒരു ഭക്ഷണ പദാർത്ഥം എത്ര വേഗത്തിലാണ് ബ്ലഡ് ഷുഗർ കൂട്ടുന്നത് എന്ന് കണക്കാക്കുന്നത് ഗ്ലൈസീമിക് ഇൻഡെക്സിലൂടെയാണ്. അതിനാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾക്ക് നിയന്ത്രണം കൊണ്ടുവരണം. കൊഴുപ്പും മധുരവും നിർബന്ധമായും ഒഴിവാക്കണം. ധാന്യങ്ങളും പയർ പരിപ്പ് വർഗ്ഗങ്ങളും പച്ചക്കറികളും പഴങ്ങളും അടങ്ങിയ സമീകൃത ആഹാരം സ്വീകരിക്കുന്നത് എന്തുകൊണ്ടും നല്ലത്. ഒപ്പം വ്യായാമവും കൃത്യസമയത്തെ മരുന്ന് ഉപയോഗവും കൂടിയാകുമ്പോൾ പ്രമേഹത്തെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താം. അതല്ലേ നല്ലത്? Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.